അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ, എന്തെല്ലാമുണ്ട് വിശേഷങ്ങൾ? പരീക്ഷ വളരെ അടുത്തല്ലേ? ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതുപോലൊരു വാർഷിക പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഖ്ലാഖ് ചോദ്യപേപ്പറാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്ന രൂപം എന്ന് പറയുന്നത് പരീക്ഷകളിലൊക്കെ ചോദ്യ പേപ്പർ വായിക്കൂലേ, അതേപോലെ ഞാനൊന്ന് വായിച്ചു തരും. ആ സമയത്ത് നിങ്ങൾ ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ച് എഴുതാന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യും, ആ ഉത്തരങ്ങൾ പറയും. അപ്പോൾ നിങ്ങൾ എഴുതിയ ഉത്തരം ശരിയാണോ എന്ന് നോക്കുക. അങ്ങനെ നിങ്ങൾ എത്ര ഉത്തരങ്ങൾ ശരിയായിട്ട് എഴുതി എന്നുള്ളത് നിങ്ങളെന്ത് ചെയ്യുക, എന്നോട് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ നമ്മളെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ അഭിപ്രായവും. ഇൻഷാ അല്ലാ നമുക്ക് ക്ലാസ് തുടങ്ങാം. ആദ്യത്തെ ചോദ്യം, ആദ്യം ചോദ്യം വായിക്കും, പിന്നെ ഞാൻ അതിൻ്റെ ഉത്തരം പറയാം കേട്ടോ. ചോദ്യം വായിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഉത്തരം കണ്ടുപിടിക്കുക. ചോദ്യം ഒന്ന്, യോജിപ്പിച്ചവ ചേർക്കാം. ഒന്ന്, ചെറുസംഘം സലാം പറയണം. രണ്ട്, തുമ്മി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് പറയണം എന്ത്? മൂന്ന്, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ വളർച്ചയ്ക്ക് കാരണമായത്. നാല്, ദാനധർമ്മങ്ങൾ നൽകുമ്പോൾ കുടുംബക്കാരെ ഡാഷ്. അഞ്ച്, പരലോക വിശ്വാസത്തിൻ്റെ അടയാളമാണ് ഡാഷ്. ആറ്, അനാവശ്യധനം ചിലവഴിക്കലാണ് ഡാഷ്. ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. ഉമ്മയുടെ പ്രാർത്ഥനയാണ് യർഹമുക്കുമുള്ള, വലിയ സംഘത്തിന് ധൂർത്ത്, അയൽവാസിക്ക് ഗുണം ചെയ്യൽ പ്രത്യേക പരിഗണിക്കണം. ഇത് ഈ ബ്രാക്കറ്റിലുള്ളത് എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ആ താഴത്തുള്ള ചോദ്യങ്ങൾ ഉത്തരമാണ്. അപ്പോൾ നിങ്ങൾ ഓരോ ചോദ്യത്തിൻ്റെയും ഉത്തരം ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ചോദ്യത്തിൻ്റെ നേരെ എഴുതുക. അപ്പോൾ ആറ് ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ ആറ് ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ നിങ്ങൾക്ക് ആറ് മാർക്ക്. അപ്പോൾ എല്ലാവരും ഉത്തരം എഴുതുക.
ഉത്തരം എഴുതിയതിന് ശേഷം ലാസ്റ്റ് ചോദ്യം മുഴുവൻ വായിച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും? ഉത്തരം പറഞ്ഞു തരും. ഉത്തരം പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ എഴുതിയ ഉത്തരം ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഉത്തരം കിട്ടിയെന്ന് കരുതുന്നു. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാണ്. ഉത്തരം ലാസ്റ്റ് പറഞ്ഞു തരുവേ. അടുത്ത ക്വസ്റ്റ്യൻ രണ്ട്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ തെറ്റായിട്ടുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണ്ട? എഴുതണ്ട. താഴത്ത് മൂന്ന് ലൈൻ ഉണ്ട് അല്ലേ? അപ്പോൾ ആ മൂന്ന് നാല് ലൈൻ ഉണ്ടോ? ആ നാല് ലൈൻ ഉണ്ട്. അപ്പോൾ ആ നാല് ലൈനിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ നാലെണ്ണത്തിൽ ശരിയായത് മാത്രം എടുത്ത് എഴുതുക, തെറ്റ് എഴുതണ്ട കേട്ടോ. നാലെണ്ണത്തിൽ ഏതൊക്കെ ശരിയെന്നൊന്ന് പരിശോധിച്ച് നോക്കാം നമുക്ക്. ഒന്ന്, പിശാചിൻ്റെ മിത്രങ്ങളാണ് ധൂർത്തടിക്കുന്നവർ. രണ്ട്, ഒരാളെ ആക്രമിച്ചാൽ അവൻ്റെ കൂടെ അള്ളാഹു ഉണ്ടാകും. മൂന്ന്, അക്രമം നിങ്ങൾ സൂക്ഷിക്കുക, കാരണം അക്രമം അന്ത്യദിനത്തിൽ വെളിച്ചമായിരിക്കും. നാല്, മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ബുദ്ധിയാണ്. ഇതിൽ ശരിയായത് മാത്രം താഴത്തെ കള്ളിയിലെടുത്ത് എഴുതാം. ഓക്കെ, ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരും കേട്ടോ ശരിയായത് ഏതൊക്കെയാണ്. മൂന്നാമത്തത് രണ്ട് വീതം എഴുതാം. ഇപ്പോൾ രണ്ടെണ്ണം വീതം എഴുതണം കേട്ടോ ഉത്തരം. മൂന്നാമത്തെ ചോദ്യത്തിൽ ഒന്നാമത്തത് അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ. അഹങ്കാരത്തിൻ്റെ ലക്ഷണം രണ്ടെണ്ണം എഴുതുക. പിന്നെ വിനാശകരമായ ഏഴ് വൻ ദോഷങ്ങൾ, ദോഷങ്ങളിലെ ഏഴ് വൻ ദോഷങ്ങൾ ഉണ്ടല്ലോ, അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് എഴുതുക. മൂന്ന്, അക്രമത്തിൻ്റെ ഇനങ്ങൾ രണ്ടെണ്ണം എഴുതുക. നാല്, നാം മിത്രവും പാലിക്കേണ്ട കാര്യങ്ങൾ. നാം മിതത്വം പാലിക്കേണ്ട കാര്യങ്ങൾ. മിതത്വം പാലിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഓവറാക്കാണ്ടിരിക്കുക. ഇപ്പോൾ ചോറ് കഴിക്കുകയാണെങ്കിൽ തന്നെ കുറേ ചോറ് കഴിക്കാതിരിക്കുക, ആവശ്യമുള്ളത്ര കഴിക്കുക, അതാ മിതത്വം. അത് നമ്മൾ മിതത്വം പാലിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെ ഏതെല്ലാം എന്നെന്ത് ചെയ്യാം, രണ്ടെണ്ണം എഴുതുക. ഇനി നാല്, ഉത്തരം എഴുതാം. നാലിൽ ഒന്ന്, യഥാർത്ഥ അറിവ് ഉണ്ടാകുന്നത് എന്തിനാണ്? യഥാർത്ഥ അറിവ് ഉണ്ടാക്കുന്നത് എന്തിനെയാണ്?
നാലിൽ രണ്ട്, ഖാറൂൻ ആരുടെ സമുദായത്തിൽ പെട്ട ആളാണ്? ഖാറൂൻ എന്ന് പറയുന്ന ആള് ആരുടെ സമുദായത്തിൽപ്പെട്ട ആളാണ് ചോദ്യം. നമ്മളെല്ലാവരും മുത്തുനബിയുടെ സമുദായത്തിൽപ്പെട്ടവരാണല്ലോ. പക്ഷേ ഖാറൂൻ മുത്തുനബിൻ്റെ സമുദായത്തിൽ പെട്ടതല്ല, പിന്നെ ഏത് നബിൻ്റെ സമുദായത്തിൽ പെട്ടതാണ് എന്നാ ചോദ്യം കേട്ടോ. ഏത് നബിൻ്റെ സമുദായത്തിൽ പെട്ടതാണെന്നുള്ളത് അവിടെ എഴുതാ. മൂന്ന്, ജീവനുള്ള മൃതദേഹങ്ങൾ ആണെന്ന് ഹുസൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ആരെക്കുറിച്ചാണ്? കുറച്ച് ആൾക്കാരെ പറ്റി ഹുസൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞ അറിയോ? അവർ ജീവനുള്ള മൃതദേഹങ്ങളാണ്, ജീവനുള്ള ചത്ത മനുഷ്യന്മാരാണ് എന്ന് പറഞ്ഞ് ചുരുക്കി പറഞ്ഞാലേ അതാരെ പറ്റിയാ പറഞ്ഞത് എന്ന്. നാല്, അസൂയാലു ചിന്തിക്കുന്നത് എങ്ങനെയാണ്? അസൂയാലു എന്ന് പറഞ്ഞാൽ എന്താ? ആ ഒരാൾക്ക് നമ്മളെ കൂട്ടുകാരന് തന്നെ നല്ലതെന്തേ വരുമ്പോത്തിന് സങ്കടമാവണ ആളാണ് അസൂയാലു. അതായത് നിങ്ങളുടെ കൂട്ടുകാരന് അവൻ്റെ ഉപ്പ നല്ലൊരു വാച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സങ്കടമാവുമോ? സങ്കടമാവൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസൂയല്ല, നിങ്ങൾ നല്ല കുട്ടികളാണ്. നിങ്ങളുടെ കൂട്ടുകാരന് അവൻ്റെ ഉപ്പ പുതിയ ബാഗ് വാങ്ങിക്കൊടുത്താൽ നിങ്ങൾക്ക് സങ്കടമാവൂലെങ്കിൽ നിങ്ങൾ നല്ല കുട്ടികളാണ്. ആ പക്ഷെ ചില ആൾക്കാർക്ക് അവൻ്റെ കൂട്ടുകാർക്ക് നല്ലത് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അവർക്ക് സങ്കടമാവും, അവരതില്ലാണ്ടാക്കാൻ നോക്കും. അങ്ങനെ അസൂയാലു ചിന്തിക്കുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യം കേട്ടോ നാലാമത്തത്. അഞ്ച്, ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടവരാണ് അവർ. ആരാണവർ എഴുതുക. അഞ്ച്, വ്യക്തമാക്കാം. തീനത്തുൽ ഖബാൽ എന്താന്ന് എഴുതാട്ടോ അവിടെ. രണ്ട്, ധൂർത്ത് പോലെ ഒഴിവാക്കേണ്ട സ്വഭാവം. മൂന്ന്, കുടുംബക്കാർ. നാല്, ഹസദ്. അതവിടെ എന്താന്ന് വ്യക്തമായിട്ട് എഴുതാം. ആറ്, ക്രമത്തിലാക്കാം, അത് ഓർഡറിലല്ല. ഫീ ഖൽബിഹി മിൻ ഖർദലിൻ ലാ യദ്ഖുലുൽ ജന്ന മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ കിബിർ അഹദുൻ, അത് ഓർഡറിലാക്കാം.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഉത്തരങ്ങൾ കിട്ടിയെന്ന് കരുതുന്നു. എന്നാലും ഞാനൊന്നും കൂടി ഉത്തരങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കിട്ടിയതും ഈ ഉത്തരങ്ങൾ തന്നെയാണോ നോക്കിയിട്ടോ. ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയത് ശരിയാണ്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം തെറ്റാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം ഞാൻ പറയാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് കിട്ടിയ ഉത്തരവും ശരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരി അടയാളപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങൾ മാർക്ക് കൂട്ടി നോക്കുക, എത്ര എണ്ണം ശരിയായി എന്ന് നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാം ശരിയാവട്ടെ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നും ശരിയായിട്ടില്ല എന്ന് കരുതി നിങ്ങൾ സങ്കടമാവണ്ട. നമ്മളെ ക്ലാസ് വീണ്ടും വീണ്ടും കേട്ടാൽ മതി, അപ്പോൾ പിന്നെ ശരിയായിക്കോളൂ കേട്ടോ. ചോദ്യം ഒന്നിൻ്റെ ഉത്തരം, ചെറു സംഘം സലാം പറയണം വലിയ സംഘത്തിന്. ചെറിയ സംഘം വലിയ സംഘത്തിനോട് സലാം പറയണ്ടേ. അതായത് രണ്ടാൾക്കാരിങ്ങനെ നടന്നു പോവുക, അപ്പോൾ ഉണ്ട് അപ്പുറത്ത് നിന്ന് നാലാൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. അപ്പം അതിൽ ആദ്യം സലാം പറയേണ്ട ആരാ? ആ ചെറിയ സംഘം. കാരണം അവർ രണ്ടാൾക്കാരല്ലേ ഉള്ളൂ, മറ്റവർ നാലാൾക്കാരുണ്ടല്ലോ. അപ്പോൾ ചെറിയ സംഘം വലിയ സംഘത്തിനോടാണ് സലാം പറയേണ്ടത്. രണ്ട്, തുമ്മി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് പറയണം എന്ത്? ഇപ്പം നിങ്ങളെ കൂട്ടുകാരനെ, നിങ്ങളെ ഫ്രണ്ട് തുമ്മി, ആ തുമ്മി കഴിഞ്ഞാൽ അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞും ചെയ്ത്. അപ്പോൾ നിങ്ങളെന്താ പറയേണ്ടത് എന്ന്? ആ നിങ്ങൾ പറയേണ്ടത് എന്താണ്? യർഹമുക്കുമുല്ലാ എന്ന് പറയണം അവനോട്. യർഹമുക്കുല്ലാ എന്ന് അവനോട് പറയണം. അപ്പം നിങ്ങൾക്കും കൂലി കിട്ടും, അവനക്കും കൂലി കിട്ടും. ഇനി മൂന്ന്, ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമായത്. ഇമാം നവവി റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനായി. അങ്ങനെ വലിയ പണ്ഡിതനാവാൻ അദ്ദേഹത്തിൻ്റെ ആ വലിയ വളർച്ചയ്ക്ക് കാരണം എന്താണെന്ന് ചോദിച്ചത്. ഉത്തരം ഉമ്മയുടെ ദുആ. അപ്പോൾ ഉമ്മാൻ്റെ ദുആ ഉണ്ടെങ്കിൽ നമ്മൾ വലിയ വലിയ ആൾക്കാരാകും. അപ്പം ഉമ്മാരോട് എപ്പോഴും ദ്വാരക്കണം കേട്ടോ ഉമ്മാന്ന് പറയുക. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഉമ്മാനോട് ആ കാര്യം പറയുക. എന്നിട്ട് ഉമ്മാനോട് എന്ത് പറയുക? ആ അതിനു വേണ്ടി ദുആ ചെയ്യിപ്പിക്കുക. അപ്പോൾ ദ്വാരിപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആരാണ്? ഉമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനോട് നല്ലോണം ദ്വാരിക്കാൻ പറയുക, ഉമ്മാക്ക് പൈസ കൊടുക്കുക, എന്നിട്ട് ഉമ്മാനോട് എന്ത് ചെയ്യുക? ദ്വാരിക്കാൻ പറയുക. നാല്, ദാനധർമ്മങ്ങൾ നൽകുമ്പോൾ കുടുംബക്കാരെ കുടുംബക്കാരെ പ്രത്യേകം പരിഗണിക്കണം. ആ നമ്മൾ വലിയ പൈസക്കാരനായി, അപ്പം നമുക്കൊരു പൂതി, എന്ത്? അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കൂലി കിട്ടാൻ എല്ലാവരെയും സഹായിക്കണമെന്ന്. അപ്പം ആദ്യം സഹായിക്കേണ്ടത് നിങ്ങൾ നിങ്ങളെ കുടുംബക്കാർ തന്നെയാണ്. പിന്നെ നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളതൊക്കെ ആൾക്കാരൊക്കെ സഹായിക്കേണ്ടത്. ആദ്യം നിങ്ങളെ കുടുംബക്കാരുണ്ടല്ലോ, ഓരെന്ത് ചെയ്യുക? നിങ്ങൾ സഹായിക്കുക.
അതന്നെ അടുത്ത കുടുംബക്കാരാദ്യം സഹായിക്കുക കേട്ടോ. അതായത് ഏറ്റവും അടുത്ത കുടുംബക്കാർ നിങ്ങളുടെ വീട്ടിലുള്ളവരെക്കാരം. ഇനി നാലാമത്തത്, പരലോക വിശ്വാസത്തിൻ്റെ അടയാളമാണ് എന്ത്? പരലോക വിശ്വാസത്തിൻ്റെ അടയാളമാണ് അയൽവാസിക്ക് ഗുണം ചെയ്യുക. അപ്പോൾ അയൽവാസി പ്രത്യേകം പരിഗണിക്കണം കേട്ടോ. അയൽവാസിക്ക് ഗുണം ചെയ്യുക എന്നുള്ളത് പരലോക വിശ്വാസത്തിൻ്റെ അടയാളമാണ്. ആറ്, അനാവശ്യമായി ധനം ചിലവഴിക്കൽ ധൂർത്ത്. ധൂർത്ത് എന്ന് പറയുന്നത് എന്താണ്? അനാവശ്യമായി ധനം ചിലവഴിക്കുക. അപ്പോൾ പൈസ ഉണ്ടെന്ന് കരുതി അങ്ങനെ അത് ചിലവാക്കണ്ട, അത് ആവശ്യത്തിന് മാത്രം ചിലവാക്കാനുള്ളതാണ് പൈസ. അനാവശ്യമായി ചിലവഴിക്കുന്നത് ധൂർത്താണ് കേട്ടോ. രണ്ട്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതാം. ഇതിൽ നാല് പ്രസ്താവന ഉണ്ടല്ലേ, അതിൽ മൂന്നാമത്തത് ശരിയല്ല. ഓക്കെ, ഒന്നും രണ്ടും നാലും ശരിയാണ്, മൂന്നാമത്തത് ശരിയല്ല. അപ്പോൾ മൂന്ന് മാത്രം നിങ്ങൾ എഴുതേണ്ട. ഇനി മൂന്നാമത്തെ ചോദ്യം രണ്ട് വീതം എഴുതാം. അഹങ്കാരത്തിൻ്റെ ലക്ഷണം: ജനങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു കളയുക, അതൊരു ലക്ഷണമാണ്. പിന്നെ വലിയവനാണെന്ന് നടിച്ച് ഗമയിൽ നടക്കുക, അത് വേറൊരു ലക്ഷണമാണ് അഹങ്കാരമുള്ളവർക്ക്. പിന്നെ മറ്റുള്ളവരെ നിസ്സാരമായി കാണുക, മറ്റുള്ളവരെ നിസ്സാരമായി ഒരു വില കൊടുക്കാതിരിക്കുക മറ്റുള്ളവർക്ക്, അതൊക്കെ അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. രണ്ട്, വിനാശകരമായ ഏഴ് വൻദോഷങ്ങൾ. വിനാശകരമായ ഏഴ് വൻദോഷങ്ങൾ. ഒന്ന്, വൻദോഷങ്ങളിൽ ഒന്ന് അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക. അള്ളാഹുവിനോട് പങ്ക് ചേർക്കുന്നത് ഏറ്റവും വലിയ വൻദോഷമാണ്. അതായത് അള്ളാഹ്ക്ക് വാപ്പുണ്ട് അറിയാം, അള്ളാഹ്ക്ക് ഉമ്മ ഉണ്ട് അറിയാം, അതൊന്നും പറയാൻ പറ്റൂല. അള്ളാഹ് ഏകനാണ്, അവന് പങ്കുകാരില്ല, അവൻ ആരുടെയും മകനല്ല, അവനക്ക് മകനുമില്ല, അവനക്ക് തുല്യമായി മറ്റാരുമില്ല, അവനെ എല്ലാവരും ആശ്രയിക്കുന്നു, അവൻ ആരെയും ആശ്രയിക്കുന്നില്ല. ആര്? അള്ളാഹു. അപ്പോൾ അള്ളാഹുവിന് പങ്ക് ചേർക്കുക എന്നുള്ളത് എന്താണ്? ഈ വിനാശകരമായ ഏഴ് വൻദോഷങ്ങളിൽ ഒന്ന്. പിന്നെ രണ്ടാമത്തെ സിഹിർ ചെയ്യുക. സിഹിർ ചെയ്യുക രണ്ടെണ്ണം എഴുതിയാൽ മതി, ഞാൻ ഇനിയും പറഞ്ഞുതരാം നിങ്ങൾക്ക്. അത് ഓർമ്മ വന്നില്ലെങ്കിൽ ഇത് എഴുതാലോ. പലിശ തിന്നുക, പലിശ തിന്നുക. പിന്നെ അനാഥകളുടെ, അതായത് ഉപ്പ ഉമ്മ ഒന്നുമില്ലാത്ത കുട്ടികളുണ്ടാവില്ല, അതല്ലെങ്കിൽ ഉപ്പല്ലാത്ത കുട്ടികളുണ്ടാവില്ലേ, ആ അവരെ ധനം ഭക്ഷിക്കുക, അത് വലിയ കുറ്റാട്ടോ. പിന്നെ ഘോര സമരത്തിൽ നിന്ന് പിന്നോട്ട് പോവുക. യുദ്ധമൊക്കെ ഉണ്ടാകുമ്പോഴേ ഇപ്പോൾ ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ യുദ്ധം ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഇസ്രായേലിനെതിരൊക്കെ നമ്മളെന്ത് ചെയ്യാണ്? ഫലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇസ്രായേലിനെതിരെ നമ്മൾ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു യുദ്ധമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ യുദ്ധത്തിൽ നിന്നും പിറകോട്ട് പോകുന്നത് എന്താണ്? വലിയ ശിർക്കാണ്. നമ്മൾ ആ യുദ്ധത്തിൽ എന്ത് ചെയ്യണം? അവരെ ഫലസ്തീൻ്റെ കൂടെ നിൽക്കണം. ഓക്കെ. അക്രമത്തിൻ്റെ ഇനങ്ങൾ. അക്രമത്തിൻ്റെ ഇനങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നിങ്ങൾക്കറിയും, എന്നാലും ഞാൻ പറഞ്ഞുതരാം. മനുഷ്യരാശിക്ക് അബദ്ധം ചെയ്യുക, മനുഷ്യരുടെ ധനത്തിൽ കൈ കടത്തുക. നാല്, നാം മിതത്വം പാലിക്കേണ്ട കാര്യങ്ങൾ: ഭക്ഷണം, വസ്ത്രം, കരണ്ട്, വീട്ടുപകരണങ്ങൾ. ഇതെല്ലാം നാം മിതത്വം പാലിക്കണം. ഉത്തരം എഴുതാം. യഥാർത്ഥ അറിവ് ഉണ്ടാകുന്നത് എന്തിനാണ്? വിനയത്തിന്. വിനയത്തിനാണ് യഥാർത്ഥ അറിവുണ്ടാകുന്നത്. രണ്ട്, കാറൂൻ ആരുടെ സമുദായത്തിൽപ്പെട്ടയാളാണ്? കാറൂൻ മൂസാ നബിയുടെ സമുദായത്തിൽപ്പെട്ട ആളാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ട ആളാണ് കാറൂൻ. മൂന്ന്, ജീവനുള്ള മൃതദേഹങ്ങൾ ആണ് ഹുസൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആരെക്കുറിച്ചാണ്? നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാത്തവരെ. നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാത്തവരാണ് ജീവനുള്ള മൃതദേഹങ്ങൾ. നാല്, അസൂയാലു ചിന്തിക്കുന്നത് എങ്ങനെയാണ്? നല്ലതെല്ലാം എനിക്ക്, മറ്റുള്ളവർക്ക് നല്ലതുണ്ടാവരുത്. അങ്ങനെയാണ്. നല്ലതെല്ലാം തനിക്ക് മാത്രം, മറ്റുള്ളവർക്ക് ഒരു നന്മയും ഉണ്ടാവരുത്. അങ്ങനെയാണ് അസൂയാലു ചിന്തിക്കുന്നത്. അഞ്ച്, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്നവർ ആണ് ആര്? ലഹരിക്ക് അടിമപ്പെട്ടവർ. ലഹരിക്ക് അടിമപ്പെട്ടവർ ദുനിയാവും ഉണ്ടാവില്ല, അവർക്ക് ആഖിറവും ഉണ്ടാവില്ല. അഞ്ച്, വ്യക്തമാക്കാം. തീബത്തുൽ ഖയാൽ എന്ന് പറഞ്ഞാൽ എന്താ? നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് വെന്തൊഴുകുന്ന ദുർജലം, അതാണ് തീബത്തുൽ ഖയാൽ. രണ്ട്, ധൂർത്ത് പോലെ ഒഴിവാക്കേണ്ട സ്വഭാവം പിശുക്ക്. പിശുക്കന്മാര പിശുക്കന്മാരാവരുത് കേട്ടോ നിങ്ങൾ. മൂന്ന്, കുടുംബക്കാർ. കുടുംബക്കാരെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ ഉപ്പയും ഉമ്മയുമായി രക്തബന്ധമുള്ളവർ, അവരാണ് കുടുംബക്കാർ. നാല്, ഹസദ്. ഹസദ് എന്ന് പറഞ്ഞാൽ എന്താ? തൻ്റെ സഹോദരന് അള്ളാഹു നൽകിയ നിയമത്ത് നീങ്ങാൻ ആഗ്രഹിക്കൽ. തൻ്റെ സഹോദരന്, അതായത് ഒരു മുസ്ലിമിന് അള്ളാഹു നൽകിയ നിയമത്ത്, അനുഗ്രഹങ്ങൾ, നല്ലത് വരുന്നത് നീങ്ങാൻ, അത് നശിക്കാൻ ആഗ്രഹിക്കാം. ഹസദ് അസൂയ എന്നർത്ഥം കേട്ടോ. അസൂയ എന്നാൽ എന്താണ് ചോദിക്കുന്നത്? അതായത് തൻ്റെ സഹോദരന് അള്ളാഹു നൽകിയ നിയമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ് അസൂയ, അതായത് ഹസദ് എന്ന് പറയും അറബിയിൽ. ഏറ്റവും ലാസ്റ്റത്തെ ക്വസ്റ്റ്യന് ആറാമത്തെ ക്രമത്തിലാക്കാമെന്ന്, അത് ക്രമത്തിലല്ല, ക്രമത്തിലാക്കിയിട്ടുള്ള പറഞ്ഞ കേട്ടോ. ലാ യദ്ഖുലുൽ ജന്നത അഹദും ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബ ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ കിബ്ർ എന്നാണ് ഇതിന്റെ ഉത്തരം. ലാ യദ്ഖുലുൽ ജന്നത അഹദുൻ ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ കിബ്ർ. ഹദീസാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഉത്തരങ്ങളും കിട്ടി എന്ന് ഞാൻ കരുതുന്നു. കിട്ടാത്തവർ വിഷമിക്കണ്ട, നമ്മുടെ ക്ലാസ് വീണ്ടും ഒന്നുകൂടി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഉത്തരങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തണേ. പിന്നെ ക്ലാസ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ് വേണ്ടതെന്നൊക്കെ കമൻ്റായിട്ട് എനിക്ക് ഇടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.